അപ്പോൾ welcome back to another video. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ നമ്മുടെ ലൊക്കേഷൻ ഇങ്ങനെ ആഡ് ചെയ്യാനാണ്. അപ്പോൾ എല്ലാവരുടെ ഫോണിലുള്ളതാണ് ഈ ഗൂഗിൾ മാപ്പിൻ്റെ ഒരു ആപ്പ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുക. അത് ഓപ്പൺ ആയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഗൂഗിൾ മാപ്പ് നമ്മുടെ ഓപ്പൺ ആയി വരുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ രണ്ട് വ്യൂ ഉണ്ട്. നമുക്ക് ഈ ഒരു ഓപ്ഷനിൽ പോകണമെങ്കിൽ നമ്മുടെ സാറ്റലൈറ്റ് വ്യൂ ഉണ്ട്, അതുപോലെ തന്നെ ഡിഫോൾട്ട് വ്യൂ ഉണ്ട്. ഇതിൽ നമ്മൾ ഏതായാലും സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഡിഫോൾട്ട് വ്യൂ ആണ് മാറ്റിയിട്ട് സാറ്റലൈറ്റ് വ്യൂ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ക്ലോസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മാപ്പ് ഓപ്പണായി വരുന്നതാണ്. അതിനുശേഷം നമുക്ക് എവിടെയാണോ നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് ആ ഒരു ലൊക്കേഷൻ ഓപ്പൺ ആക്കുക. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. അപ്പോൾ എനിക്ക് ഈ വീടാണ് ആഡ് ചെയ്യേണ്ടത് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ ഇതാണ് എനിക്ക് ആഡ് ചെയ്യേണ്ടത്. ഇവിടെ ഈ ഒരു മാപ്പിലേക്ക് നമുക്ക് ആഡ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇപ്പോൾ ഈ ഒരു വീടല്ല ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, നമുക്കിവിടെ ഈ ഒരു പിൻ പോലെ ഇങ്ങനെ പിൻ ചെയ്ത് ഡ്രോപ്പ്ഡ് പിൻ എന്നിട്ട് ഇങ്ങനെ കാണാൻ സാധിക്കും. നമ്മുടെ ലൊക്കേഷൻ ഡ്രോപ്പ് ആയിട്ടുണ്ട്, ഡ്രോപ്പ്ഡ് പിൻ എന്നിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഇങ്ങനെ ഇത്രയും ഓപ്ഷൻസ് വരും. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമ്മൾ റൈറ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇത്രയും ഓപ്ഷൻസ് വരും. ഇത്രയും ഓപ്ഷൻസ് വരുമ്പോൾ നമ്മളിവിടെ താഴേക്ക് വരുമ്പോൾ നമുക്കിവിടെ കണ്ടോ ആഡ് എ മിസ്സിംഗ് പ്ലേസ് എന്നാണ് ഓപ്ഷൻ കണ്ടോ. ഇവിടെയായിട്ട് ആഡ് എ മിസ്സിംഗ് പ്ലേസ് എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ആഡ് എ മിസ്സിംഗ് പ്ലേസ്, ഇതാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് വരുന്നത്. അതിനകത്ത് add your business for Google for free എന്നുള്ള ബിസിനസ് ഉണ്ട്. ഇത് ബിസിനസ് അല്ല, അപ്പോൾ നമ്മുടെ വീടല്ലേ. അപ്പോൾ നമുക്കിവിടെ വീടായതുകൊണ്ട് ബിസിനസ് ആണെങ്കിൽ നമ്മൾ ആഡ് your ഈ ഒരു ഓപ്ഷനിൽ പോകണം. Add your business in Google for free business ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനിൽ പോകാം. വീടാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കിവിടെ വീടിൻ്റെ പേരൂടെ കൊടുക്കാം. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പ്ലേസ് നെയിമിനോട് ക്ലിക്ക് ചെയ്യുക. പ്ലേസ് നെയിമിനോട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് വേണ്ടത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ടൈപ്പ് ചെയ്ത് കൊടുത്തു. എൻ്റെ വീട്ടുപേരൂടെ സെലക്ട് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഇവിടെ കാറ്റഗറിയിൽ പോയി. കാറ്റഗറിയിൽ പോയി കഴിയുമ്പോൾ ഇത്രയും ഇവിടെ ലിസ്റ്റ് വരും. നമുക്ക് ഏതാണ് നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് പറയാം. അപ്പോൾ നമ്മുടെ റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണല്ലോ. അപ്പോൾ നമുക്കിവിടെ നേരെ റെസിഡൻഷ്യൽ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് ഇത്രയും ലിസ്റ്റ് വരും. അതിനകത്ത് നമ്മൾ apartment, flat, housing development, housing complex, housing society, ഇതിൽ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ താഴെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ലൊക്കേഷൻ അഡ്രസ്സ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ അഡ്രസ്സ് വരുന്നത്. നമുക്കിനി മാപ്പിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് മാപ്പ് ലൊക്കേഷൻ എന്ന ഓപ്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ ഇവിടെ കാണാം. നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ലൊക്കേഷൻ കാണാം. ഇവിടെ സൂം ചെയ്ത് നോക്കുക. സൂം ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഈ മാപ്പിൽ ടച്ച് ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കഴിഞ്ഞാൽ നമുക്കത് മാറ്റണമെങ്കിൽ മാറ്റി ചെയ്യാം. അപ്പോൾ ഈ ഒരു വീടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളത് ഇവിടെ കൊണ്ട് വെച്ചിട്ട് ഡ്രോപ്പ് ചെയ്തു. ഓക്കെ, ഓക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ അത് സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പേര് സെറ്റ് ചെയ്തു, അപ്പാർട്ട്മെൻറ്റ് എന്നുള്ള സെറ്റ്, വീട് ഓപ്ഷൻ വരുന്നത് നമ്മൾ അപ്പാർട്ട്മെൻറ്റ് സെറ്റ് ചെയ്തു, ലൊക്കേഷനോട് വന്നു. ഇനി നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ലൊക്കേറ്റഡ് വിത്തിൻ ഒന്നും വേണ്ട. അതിന് മോർ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. ആഡ് മോർ ഡീറ്റെയിൽസ് അത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിവിടെ ടൈം, കോൺടാക്ട് നമ്പർ, ഇപ്പോൾ നിങ്ങളുടെ സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് വെബ്സൈറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. പിന്നെ അതിന് വർക്കിംഗ് ടൈം ഉണ്ടെങ്കിൽ അതുകൂടെ കൊടുക്കാം. ഗൂഗിൾ നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെങ്കിലുണ്ടല്ലോ, ഈ ആഡ് ഫോട്ടോസ് എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വീടിൻ്റെ ഫോട്ടോസ് ആഡ് ചെയ്യാൻ പറ്റും. നമ്മൾ ഫോട്ടോയൊന്നും കൊടുക്കുന്നില്ല. നമ്മൾ വീട്ടുപേര് സെലക്ട് ചെയ്തു, വീട്ടുപേര് കൂടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ പോയിട്ട് ഇവിടെ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇത് ആക്ടിവേറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് അപ്രൂവ് ആയതിനു ശേഷം എങ്ങനെ വരുമെന്നുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കും കൂടെ എത്തിച്ചു കൊടുക്കുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.